പത്തനംതിട്ട കോന്നി എലിയറക്കൽ മില്ലിന് സമീപം പുലിയിറങ്ങിയതായി സംശയം എന്ന വാർത്ത നേരത്തെ ഇടവേളയ്ക്ക് മുമ്പ് പങ്കുവച്ചിരുന്നു. അതിന്റെ വിശദാംശങ്ങളാണ് ഇനി തേടാൻ പോകുന്നത്. പുലിയുടേതെന്ന് സംശയിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു സംശയം രൂപപ്പെട്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചിട്ടുണ്ട്. ആദ്യം അത് കാണാം. ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീത്ത്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് പറയുന്നത്? എന്താണ് ശ്രീത്ത്?
TK Sreejith, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ പുലിയുടെ സാന്നിധ്യം ഈ മേഖലയിൽ ഉണ്ട് എന്ന തരത്തിൽ നാട്ടുകാർ CCTV ദൃശ്യങ്ങളെല്ലാം കാണിച്ച് വിളിക്കുന്നത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ. ആ CCTV ദൃശ്യങ്ങൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. പക്ഷേ വനംവകുപ്പിന് ഇത് പുലിയാണ് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്താൻ ഇതുവരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവർ പരിശോധന നടത്തുന്നുണ്ട്. ഈ മേഖലയിൽ വളർത്തു മൃഗങ്ങളെ അടക്കം കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ആക്രമിച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരത് പുലി തന്നെയാണ് എന്ന് പറയുന്നത്. അതിനുശേഷം ഈ പുലി ആണെന്ന രൂപത്തിൽ പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതിന് തൊട്ട് പുറകെ തന്നെ അവിടെ ഉണ്ടായിരുന്ന പട്ടികളും മറ്റും തിരിച്ച് ഓടി വരുന്ന ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാർ സംശയ രൂപത്തിൽ പറയുന്നത് പുലി തന്നെയാണ് എന്ന തരത്തിൽ പറയുന്ന CCTV ദൃശ്യങ്ങളാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ വനംവകുപ്പ് ഒരു സ്ഥിരീകരണം നടത്താൻ തയ്യാറായിട്ടുള്ള വനംവകുപ്പ് പ്രദേശത്ത് പരിശോധന നടത്തി. ആ മേഖലയിൽ നാട്ടുകാർ വലിയ ഭയത്തിലാണ്. എന്തായാലും കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് ഈ ദൃശ്യങ്ങളിലുള്ളത് പുലിയാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ കഴിയുകയുള്ളൂ എന്നാണ് ഏറ്റവും ഒടുവിൽ പറയുന്നത്. എന്തായാലും ആളുകൾ ആശങ്കയിലാണ്. ആശങ്ക ദൂരീകരിക്കാൻ RRT അടക്കമുള്ള സേവനങ്ങൾ ലഭ്യമാക്കുമെന്നാണ് വനംവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു ഉപേക്ഷ വിചാരിക്കില്ല, കാര്യമായ രീതിയിലുള്ള പരിശോധന ഈ മേഖലയിൽ നടത്തുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നുണ്ട്.
ശരി, ശ്രീ ശ്രീകുമാരൻ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു പത്തനംതിട്ടയിൽ നിന്ന്.